ഹലോ, ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അന്നേരം ഇന്ന് നമ്മൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സന്തോഷമുള്ളൊരു കാര്യമൊന്നുമല്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം, ഒരു ഭയങ്കര ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പറയാൻ പറ്റിയില്ല, കാരണം ആ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഞാൻ ഇതുപോലെ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ക്ലിപ്പ് ആയിരുന്നു, അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അന്നേരം എന്താണെന്ന് വെച്ചാൽ എനിക്കത് ഈ കേൾക്കുന്നവർക്കതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ എനിക്കത് ഭയങ്കര ഒരു വലിയ കാര്യമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ മിഡിൽ ക്ലാസ്സിൻ്റെയും കുറച്ചും കൂടെ താഴെയുള്ളൊരു ഒരു ലോ ഒരു ലോവർ ദാൻ മിഡിൽ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അത്യാവശ്യം അന്നന്ന് കൊണ്ടുവന്ന് അന്നന്ന് ചിലവ് കഴിയുന്നു, പിന്നെ അത്യാവശ്യം കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു എന്നാ ഒരു കുടുംബമാണ്. അന്നേരം നമുക്കാണെങ്കിൽ ഒരു രൂപ എന്ന് പറയുന്നത് അത്രയ്ക്ക് വിലപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ നിങ്ങൾക്കറിയാം, നേരത്തെ ഞാൻ ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും ചെറിയൊരു രീതിക്കുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതിൻ്റെയും പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കെട്ടിയവനാണെങ്കിൽ തടിപ്പണിക്കാണ് കേട്ടോ പോകുന്നത്, അതായത് തടി ചുമ്മാനായിട്ട്. അന്നേരം ലോഡിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നൊരു വ്യക്തിയാണ്. അന്നേരം പുള്ളിയും തടിയൊക്കെ ചുമ്മിക്കൊണ്ടുവന്ന കുറച്ച് ക്യാഷ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കിതിപ്പോൾ പറയുമ്പോൾ വലിയ വിഷമം തോന്നില്ല, കാരണം ഞാൻ അതായിട്ട് അഡ്ജസ്റ്റ് ആയെങ്കിലും ആ അറിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുമായിരുന്നു കേട്ടോ. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പുന്നല വീട് നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാൻ പറ്റും. എൻ്റെ പുന്നല വീട്ടിൽ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം കറൻ്റ്ലി അമ്മൂമ്മ മാത്രമേ ഉള്ളൂ, കാരണം ഞാനും അമ്മൂമ്മയും കൂടാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം എൻ്റെ ഡെലിവറി ടൈം ആയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങോട്ട് വന്നു, കാരണം അവിടെ അമ്മൂമ്മയ്ക്ക് എന്നെ നോക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. അന്നേരം എൻ്റെ അമ്മൂമ്മ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ എൻ്റെ അമ്മൂമ്മയെ ഇടയ്ക്ക് ഇങ്ങോട്ട് കുഞ്ഞിനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അമ്മ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ പറ്റിയില്ല അമ്മൂമ്മയ്ക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എസ് ഐ ടിയിലൊക്കെ പോയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ നാലഞ്ച് ദിവസം ഞാൻ ഇവിടെ കൊണ്ട് നിർത്തി. അന്നേരം ആ ടൈമിൽ എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് ഒരു പണ്ട് തൊട്ടുള്ളൊരു ശീലമാണ് കേട്ടോ, എനിക്ക് വഞ്ചി ഇടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എനിക്ക് കുറച്ച് സം എനിക്ക് കുറച്ച് എൻ്റെ കയ്യിൽ സാമ്പത്തികമൊക്കെ വരുമ്പോൾ ഞാനൊരു വഞ്ചി വാങ്ങിക്കും. എന്നിട്ട് അതിട്ട് കുറച്ച് പൈസയൊക്കെ ആകുമ്പോൾ അതെടുത്ത് അതൊക്കെ ഒരു സന്തോഷമല്ലേ. അന്നേരം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഞാൻ നമ്മൾ ഞാൻ ഏഴാം ക്ലാസ് തൊട്ട് ജോലിക്ക് പോയി തുടങ്ങിയ ഒരാളാണ്. അന്നേരം അന്നേരം തൊട്ടേ ഞാനിങ്ങനെ വഞ്ചിയിൽ പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരാളാണ്. അന്നേരം ഞാനത് ആ വഞ്ചിയിൽ ഒരു വഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ആ വഞ്ചി ഞാൻ കാണിക്കാം. ആ വഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ആ വഞ്ചി വഞ്ചിയിൽ ഒരു മിനിറ്റ് കോള് വരുന്നു. ആ ആ വഞ്ചിയിൽ ഞാൻ പൈസയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് ആ വഞ്ചി കേട്ടോ. കാണാം കേട്ടോ, കണ്ടോ? ഇപ്പം തന്നെ കാര്യം ഏകദേശം മനസ്സിലായി കാണും അറിയാത്തവർക്ക്. കണ്ടോ, ഈ വഞ്ചി എൻ്റെ വീട്ടിൽ കയറി ഞങ്ങളെ നല്ലപോലെ അറിയാവുന്ന ആൾക്കാരാണ്. ആ അറിയാത്ത ആരുമില്ല. കാരണം എൻ്റെ ഈ വഞ്ചി എവിടാണ് ഇരിക്കുന്നത്, ഞാൻ എവിടാണ് വെക്കുന്നത് എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ആരോ ആരോ ഒരാളാണോ ഒരു കൂട്ടം ആൾക്കാരാണെന്ന് അറിയത്തില്ല. പക്ഷെ ആരാന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അന്നേരം എന്തൊരു വഞ്ചി കട്ട് ചെയ്ത് വലിയ പരിചയമൊന്നും ഇല്ലാത്ത ആൾക്കാരാട്ടോ. കാരണം ഇതാണ് കണ്ടോ, ഇവിടൊക്കെ വഞ്ചി നമ്മളണ്ട് ഇതിനകത്തൂടെ ഇങ്ങനെ മുറിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അന്നേരം ഇത് മുറിഞ്ഞില്ല. കാരണം ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല കട്ടിയാണ്, നല്ല കട്ടിയാണ്. അന്നേരം ഈ ഭാഗത്ത് മുറിയാത്തത് കൊണ്ട് ഈ ഭാഗം കീറി. പക്ഷേ ഈ ഭാഗം കീറിയപ്പോഴും തന്നെ കേട്ടോ ഇവിടെ കുറേ വെട്ട് വെട്ടിയിട്ടുണ്ട്. കണ്ട് ഇവിടെയൊക്കെ വെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടു ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒരു അഞ്ചാറ് വെട്ടൊക്കെ വെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ വെട്ടിയിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ. വേണ്ട വേണ്ട ഇവിടെയൊക്കെ ഇങ്ങനെ വെട്ടാനൊക്കെ നോക്കിയിട്ടത് ഒക്കാതെ വന്നിട്ട് പിന്നെ എങ്ങനെ ഒരു ലക്കിന് കിട്ടിയതാണ് ഇവിടെ. അങ്ങനെ അത് കിട്ടി മുറിച്ചു. എൻ്റെ ഇതിനകത്ത് കിടന്ന പൈസ എല്ലാം എടുത്തുകൊണ്ട് പോയി. ഏകദേശം ഒരു പത്തയ്യായിരം രൂപയോളം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇത് ഞാൻ ഡെലി പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഇട്ട് തുടങ്ങിയ വഞ്ചിയാണേ. അങ്ങനെ പ്രഗ്നൻ്റ് ആയ ശേഷം ഞങ്ങൾ വിചാരിച്ചെന്നാൽ നമുക്ക് ഡെലിവറി ടൈമിൽ ഇത് എടുക്കാം എന്നുള്ള രീതിക്ക് ഇതിനകത്ത് അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറിൻ്റെ നോട്ട്, നൂറിൻ്റെ, ഇരുന്നൂറിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എൻ്റെ കണക്കനുസരിച്ച് എങ്ങനെ പോയാലും ഒരു അയ്യായിരം രൂപയ്ക്ക് അകത്ത്, എന്തായാലും ചിലപ്പോൾ അയ്യായിരത്തി മേളിലാവാനും സാധ്യതയുണ്ട്. കാരണം ഇത്രയും ഭാഗം നിറഞ്ഞൊരു സാധനമാണ്, ഇത്രയും ഭാഗം നിറഞ്ഞൊരു വഞ്ചിയാണ്. കാരണം ഇത് നല്ല ഉള്ളുള്ള വഞ്ചി, ഇത് കാണുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ മറ്റേ ടാങ്ക് വഞ്ചി പോലല്ല, അത് നല്ല അത്യാവശ്യം ഉള്ളുള്ളൊരു വഞ്ചിയാണിത്. അന്നേരം ഈ സാധനം പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയി. എനിക്ക് ഏറ്റവും സങ്കടം വന്നതെന്ന് വെച്ചാൽ, ഞാൻ പൊന്നേ പൂവേന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്ന ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആരാണെങ്കിലും അത് എടുത്തവർ ആ എടുത്ത പൈസയും കൊണ്ട് നന്നാവുമെന്നാണ് എനിക്ക് എൻ്റെ ചോദ്യം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഓരോ രൂപയും നമ്മൾ ഇതിനകത്ത് ഇടുമ്പോൾ, എൻ്റെ മോനാണ് ഇതിനകത്ത് വഞ്ചിയിൽ പൈസ ഇടുന്നത്. അന്നേരം അവൻ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഓരോ രൂപ ഇടുമ്പോഴും അവൻ പറയുന്നത് എൻ്റെ ചാച്ചൻ ഉടുപ്പ് വാങ്ങിക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ട് ഇതിനകത്തിടും. എൻ്റെ കുഞ്ഞ് എന്തും വേണ്ടി ആഗ്രഹിച്ച് ഇത് അവനെ ഒറ്റയ്ക്ക് പൊക്കാനിങ്ങനെ പൊക്കുമ്പോൾ നല്ല വെയിറ്റ്, ഏകദേശം ഒരു നാല് നാലര കിലോ ഉണ്ടായിരുന്നു കേട്ടോ ഈ വഞ്ചി. ഇതിനകത്ത് പത്തിൻ്റെ ഇരുപതിൻ്റെയും തുട്ടുകളായിരുന്നു തോനെ. കാരണം ഞാനിങ്ങനെ ഉണ്ണിയപ്പം കൊണ്ടൊക്കെ പോകുമ്പോൾ എനിക്ക് കടകളിൽ നിന്ന് ഇങ്ങനെ പത്തിൻ്റെ തുട്ട് ഇരുപതിൻ്റെ തുട്ടൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഏട്ടനും അതുപോലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ തുട്ടുകൾ കിട്ടുമ്പോൾ അതെല്ലാം എടുത്ത് ഇതിനകത്ത് കൊണ്ടിടുമായിരുന്നു ഞങ്ങൾ, ഞാൻ പുന്നരം നിൽക്കുന്ന സമയത്ത്. അന്നേരം നമ്മൾ നമ്മുടെ വീട്ടിൽ വിശ്വസിച്ചൊരു സാധനം വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുള്ളത്. എൻ്റെ അമ്മൂമ്മ ഇവിടെ വന്ന് നിന്നൊരു നാലഞ്ച് ദിവസം കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണത്. അന്നേരം എനിക്കിത് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ വീട്ടിൽ കയറി നമ്മുടെ വീട്ടിൽ വന്ന് പ ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ഇതായിപ്പോവും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ മുളയിലേ നുള്ളണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊക്കെ വലിയ ഭയങ്കരമായിട്ട് ഇതാവും. ഭയങ്കര കള്ളനും കള്ളി, കള്ളനെന്നോ കള്ളിയെന്നോ നമുക്കറിയത്തില്ല, കള്ളനും കള്ളിയായിട്ട് വരും ആരാണെങ്കിലും. ആരാണെങ്കിലും ഇത് എടുത്തോണ്ട് നന്നാവത്തൊന്നുമില്ല, അത് വേറൊരു സത്യം. കാരണം അവർ ഒരു വഴിക്ക് അല്ലെങ്കിൽ വേറൊരു വഴിക്ക് ദൈവം അവർക്ക് അതിനുള്ള നല്ല എട്ടിൻ്റെ പണി കൊടുക്കും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാനിത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ ഇതാരാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, ആരാണ് എന്താണെന്നുള്ളതെല്ലാം എനിക്ക് വ്യക്തമായിട്ട് നല്ല സൂപ്പറായിട്ട് എനിക്കറിയാം. അതിനുള്ള തെളിവ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്.
പക്ഷേ നമ്മൾ എന്ന് വെച്ചാൽ സഹകരണം എന്ന് വെച്ചാൽ അവർ അവർ നമുക്ക് തന്ന വില നമുക്ക് മനസ്സിലായി. നമുക്ക് തന്ന വില ഇതോടെ എനിക്ക് മനസ്സിലായി. ഞാൻ അവരെ വിശ്വസിച്ചത് വെറും തെണ്ടിത്തരമായിപ്പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അന്നേരം എനിക്കത് മനസ്സിലായതുകൊണ്ട്, പക്ഷേ അവർക്ക് നമ്മൾ കൊടുത്തൊരു വാല്യൂ ഉണ്ടല്ലോ, കാരണം നമ്മൾ അവർക്ക് കൊടുത്തൊരു സ്നേഹം അതെൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തതുകൊണ്ട് മാത്രമാണ്. ഇത് നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് കറക്റ്റ് അടിപൊളി ഒരു കേസാണ്. എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം ഇത് നല്ലൊരു കേസാണ്. കാര്യം നമ്മുടെ വീട്ടിൽ ഇപ്പം എൻ്റെ വീട്ടിൽ ഒരാൾ എൻ്റെ അനുവാദം ഇല്ലാതെ കയറാൻ ഒക്കത്തില്ല. അതൊരു ഭവനഭേദത്തിന് കേസ് തന്നെയാണത്. അത് ആരാണ് എന്താണെന്നുള്ളത് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇത് ഞാൻ കൊണ്ട് നേരെ ഡയറക്റ്റായിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ കുടുങ്ങും, അതെനിക്ക് നല്ല പോലെ അറിയാം. പിന്നെ വേണ്ട എന്ന് വെച്ചിട്ടാ. ആടാ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ? നിന്നോട് പറഞ്ഞായിരുന്നു അനിയൻ. അന്നേരം ഇത് കൊണ്ടുപോയവർ, അന്നേരം ഇതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. കാരണം എനിക്കത് ഭയങ്കര, ഞാൻ ഇതാ ഇരുപത്തെട്ടിൻ്റെ അന്നാണ് കേട്ടോ അറിയുന്നത്, കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടിൻ്റെ അന്ന്. അന്ന് അതെല്ലാം ഹാപ്പി ആയിട്ട് കഴിഞ്ഞു, സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് ഏട്ടാ അമ്മൂമ്മയെ കൊണ്ടുവിടാൻ പോയി. ഇരുപത്തെട്ട് കഴിഞ്ഞ് അങ്ങനെ കൊണ്ടുവിടാൻ പോയപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ അവിടെ ആ വഞ്ചി ഇരിപ്പുണ്ട്, ആ വഞ്ചി ഇങ്ങ് എടുത്തോണ്ട് വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചാൽ നമുക്ക് വഞ്ചി പൈസ ഇട്ട് നിറയ്ക്കാമല്ലോ, അവിടെ ഇരുന്നാൽ നിറയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ഏട്ടൻ പറഞ്ഞു ശരിയടി എവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇന്നടുത്തായിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇല്ല. അന്നേരം അമ്മ ചിന്തു ഇവിടെ നോക്കുന്നത്. അന്നേരം പറഞ്ഞു ഏട്ടൻ പറഞ്ഞു വഞ്ചി നോക്കുന്നത്, അതാണോണ്ട് ആ കിടക്കുന്നതെന്ന് പറഞ്ഞു. ഒരു മൂലയ്ക്ക് ഈ വഞ്ചി പൊട്ടിച്ചിട്ട് ആ മൂലയ്ക്ക് ഇട്ടേക്കുവാ. അന്നേരം ഞാൻ പറഞ്ഞു അമ്മേ വഞ്ചി ഞങ്ങളാരും വന്ന് പൊട്ടിച്ചില്ലല്ലോ, പിന്നെ ആരമ്മ പൊട്ടിച്ചേടി? ഞാൻ അന്ന് വന്നപ്പോൾ തൊട്ടേ ഈ വഞ്ചി ഇങ്ങനെ ആ മൂലയ്ക്ക് കിടക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് നിങ്ങൾ എപ്പോഴേലും വന്ന് എടുത്തുകൊണ്ട് പോയതായിരിക്കുമെന്ന്. കാരണം അമ്മൂമ്മയ്ക്ക് ഒന്നാമതേ ഓർമ്മയില്ല. അത് മാത്രമല്ല ഈ വഞ്ചി പൊക്കിയെടുക്കാനുള്ള ആരോഗ്യമൊന്നും അവർക്കില്ല. ഒരു രണ്ട് കിലോ പോലും ഒരുമിച്ച് എടുക്കാൻ അമ്മൂമ്മയ്ക്ക് പറ്റത്തില്ല. കാരണം കൈ ഓൾറെഡി കൈ ഒടിഞ്ഞതാണ് കേട്ടോ, പൊട്ടിയതാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ആ കൈയൊക്കെ ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് എടുക്കാനോ അല്ലാതെ ആ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം. കാര്യം എന്താണെന്ന് വെച്ചാൽ വാതിൽ അടയ്ക്കുന്നില്ലല്ലോ, കതവ് അടയ്ക്കുന്നില്ല, കതവ് പൂട്ടാതാണ് അമ്മൂമ്മ ഇവിടെ വന്ന് നിന്നത്. അത് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു അമ്മ ആരെങ്കിലും കൊണ്ട് പൂട്ടിച്ചിട്ടായിരിക്കും വന്നേന്ന്, അല്ലോ അമ്മനെ കൊണ്ടോ വല്ലതും പൂട്ടിച്ചിട്ടാണ് വന്നേന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ലായിരുന്നു, അമ്മ ജസ്റ്റ് കതവ് ഇങ്ങനെ ചാരിയിട്ടാണ് വന്നത്. അതാണ് ഞങ്ങൾക്ക് പറ്റിയ പറ്റ്. കാരണം അമ്മൂമ്മ കതവ് ചാരിയിട്ട് വന്നവർക്ക് കൈ വയ്യാത്തോണ്ട് പൂട്ടാക്കത്തില്ല, ഇങ്ങനെ ബലം പിടിച്ചല്ലേ പൂട്ടണ്ട. അങ്ങനെ അത് പൂട്ടാക്കാത്തതുകൊണ്ട് അങ്ങനെ പറ്റിയതാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ആരായാലും വന്ന് എടുത്തവർ അതുകൊണ്ടങ്ങ് നന്നാവട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ചിലപ്പോൾ എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ കേസ് കൊടുക്കും. അത് അതെൻ്റെ മൈൻഡ് പോലെ ഇരിക്കും. ഞാൻ ചിലപ്പം എനിക്ക് എനിക്ക് എൻ്റെ ഭ്രാന്ത് ഇളകിയിട്ട് ഞാൻ ചിലപ്പം കേസ് കൊടുത്തെന്നൊക്കെ ഇരിക്കും, ഒന്നും പറയാൻ ഒക്കത്തില്ല. ഈ എടുത്ത വ്യക്തികളോട്, അതായത് ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാമെന്നുള്ളത്, എന്നാൽ അവരോട് ഞാൻ ഡയറക്റ്റ് ചോദിച്ചു, സംസാരിച്ചു. അവരോടല്ല, അവരുടെ അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് അവരെല്ലാം എന്നാണ്. അന്നേരം പിന്നെ അവർക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ എന്തുവായാലും ഇത് ചിലപ്പം ഇത് കേസ് കൊടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് ഞാൻ നീങ്ങും. കാരണം ഈ പൈസ എന്തുമല്ലോ അവരെടുത്ത് ഗുണം പിടിക്കത്തില്ല, അത് വേറൊരു സത്യം. കാരണം എൻ്റെ ഹസ്ബൻഡ് അത്രയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രൂപ ഉണ്ടാക്കുന്നത്. അതുപോലെ ഞാനും, ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടന്ന് മഴയും വെയിലും കൊണ്ട്, ഞാനാണെങ്കിൽ ആ വെയിലത്താണെങ്കിലും മഴയത്താണെങ്കിലും ആ ഉണ്ണിയപ്പം കൊണ്ട് കൊടുത്തിട്ട് ഞാൻ രാവിലെ എണീക്കുന്നത് രണ്ട് മണിയെന്ന് പറയുന്ന സമയമാകുമ്പോൾ ഞാൻ എണീച്ച് ആ സാധനങ്ങളുണ്ടാക്കി കൊണ്ട് കൊടുത്ത് എടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇവിടുന്ന് എന്ത് വെയിറ്റുള്ള തടിയാണ് എടുക്കുന്നത്, എന്ത് വെയിറ്റുള്ള, നമ്മളെക്കാളിലും വെയിറ്റുള്ള തടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ചുമ്മി കൊണ്ടുവന്ന് ഓരോ രൂപ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ എടുക്കുന്ന എടുക്കുന്നവരുടെ ഉണ്ടല്ലോ, എടുക്കുന്നതൊക്കെ പുഴുക്കത്തേ ഉള്ളൂ, കിടന്ന് പുഴുത്ത് റെഡിയാവും. സത്യമായിട്ട് എൻ്റെ മനസ്സെരിഞ്ഞാനാണ് ഞാൻ പറയുന്നത്. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങത്തില്ല, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങത്തില്ല. കാരണം എന്തുവായാലും ഈ വീഡിയോ എന്തായാലും അവരുടെ എത്തി എത്തും, അറിയും. എന്തായാലും ആ പൈസ ഒന്നും കയ്യിലില്ലെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. കാരണം അതൊന്നും ഉപയോഗപ്രദമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല, എല്ലാം കൊണ്ട് തിന്ന് കാണും നല്ല പോലെ. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ എൻ്റെ ആദ്യത്തെ ആദ്യത്തെ അല്ല മോളെയല്ല മോൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഇതുപോലെ ഇതുപോലെ വലിയൊരു വഞ്ചിയായിരുന്നു. അന്നേരം ആ വഞ്ചിക്കകത്ത് പൈസ ഇട്ടിട്ടാണ് ഞങ്ങൾ സ്വർണ്ണ അരിഞ്ഞാണ് വാങ്ങിച്ചത് എൻ്റെ കുഞ്ഞിന്. അതുപോലെ ഞങ്ങൾ സേവ് ചെയ്ത് വെച്ചിരുന്നൊരു ഇതാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് സേവ് ചെയ്യുന്ന ഓരോ രൂപയും കണ്ടവർ വന്നെടുത്തുകൊണ്ട് പോകുകയെന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അന്നേരം അങ്ങനെ എടുത്തുകൊണ്ട് പോയവർക്ക് ഉള്ള വീഡിയോ ആണ് കേട്ടോ. അല്ലാതെ വേറെ ആരും ഇത് കണ്ടിട്ട് ഇനി അയ്യോ അങ്ങനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും എനിക്കൊരു ചുക്കുമില്ല. കാര്യം വേറെ ഒന്നുമല്ല, കാരണം എടുത്തവർ പേടിച്ചാൽ മതിയല്ലോ. മടി കനമുള്ളവൻ പേടിച്ചാൽ മതി, മടി ഇല്ലാത്തവൻ പേടിക്കേണ്ട ഒരു കാര്യമില്ല. അന്നേരം എന്തുവായാലും ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു പട്ടികളെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല കേട്ടോ. ഇക്കാലത്ത് ഒരു തെണ്ടികളെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.